The penguin lessons എന്ന പേരിലുള്ള ഒരു സിനിമയുണ്ട്. സിനിമയ്ക്ക് മുമ്പ് ഇതേ പേരിൽ ടോം മിഷേൽ എന്ന ഇംഗ്ലീഷ് അധ്യാപകൻ തൻ്റെ ഓർമ്മക്കുറിപ്പ് എഴുതിയിട്ടുണ്ട്. ആ ഓർമ്മക്കുറിപ്പിനെ ആസ്പദമാക്കി എടുത്തിരിക്കുന്ന സിനിമയാണ് the penguin lessons. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ അർജൻറ്റീനയിലെ ഒരു ബോർഡിംഗ് സ്കൂളിൽ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ വേണ്ടി ഇംഗ്ലണ്ടിൽ നിന്ന് എത്തുന്ന ഒരു അധ്യാപകനാണ് ടോം മിഷേൽ. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ ഈ സിനിമയിൽ മുഴുവനും ഉള്ളത്. അർജൻറ്റീനയിൽ ആ സമയത്ത് ഒരു പട്ടാള വിപ്ലവം നടന്നുകൊണ്ടിരിക്കുന്ന കാലമാണ്. വളരെയധികം അസ്വസ്ഥതകൾ രാജ്യത്തുണ്ട്, ഭരണരംഗത്തുണ്ട്, എല്ലാ രംഗങ്ങളിലുമുണ്ട്. അങ്ങനെ ഇദ്ദേഹം ഈ സ്കൂളിൽ ഇംഗ്ലീഷ് പഠിപ്പിക്കുകയാണ്. കുട്ടികളൊക്കെ അനുസരണമില്ലാത്ത കുട്ടികളാണ്. ഇദ്ദേഹം ക്ലാസ് എടുക്കുന്നു, കുട്ടികൾ കുട്ടികൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. എങ്കിലും ഇദ്ദേഹം കുട്ടികളെ ഒന്നും നിയന്ത്രിക്കാൻ പോകുന്നില്ല. ആ സമയത്ത് ഈ വിപ്ലവത്തിൻ്റെ കാര്യങ്ങളൊക്കെ വളരെ ശക്തമാവുന്നു. അതുകൊണ്ട് ഇദ്ദേഹം ഒരു അവധിയെടുത്ത് അർജൻറ്റീനയിൽ നിന്ന് ഉറുഗ്വേ എന്നുള്ള മറ്റൊരു ലാറ്റിൻ അമേരിക്കൻ രാജ്യത്തിലേക്ക് പോവുകയാണ്. അവിടെ വെക്കേഷന് വേണ്ടി പോകുന്നതാണ്, എങ്കിലും ഇവിടെ പഠിപ്പിക്കാനുള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് കൂടി പോകുന്നതാണ്. അവിടെ അദ്ദേഹം ഒരു കടൽ തീരത്തോടി അദ്ദേഹത്തിൻ്റെ ഒരു കൂട്ടുകാരിയുമൊത്ത് നടക്കുമ്പോൾ അനവധി പെൻഗ്വിനുകൾ ജീവനില്ലാതെ കടൽ തീരത്ത് കിടക്കുന്നത് കാണുന്നു. കടലിൽ വളരെയധികം എണ്ണ കലർന്നതിനാൽ അങ്ങനെ ചത്തുടങ്ങിയതാണ് ഈ പെൻഗ്വിനുകൾ. ഇവർ നോക്കിയപ്പം അതിലെ ഒരു പെൻഗ്വിന് മാത്രം ജീവനുണ്ട്. അപ്പം ജീവനുള്ള ആ പെൻഗ്വിനെ അവിടെ ഇടാതെ ഇവർ ഈ പെൻഗ്വിനെ എടുത്തുകൊണ്ട് വരികയാണ്. ഈ സ്ത്രീ, ഇയാളുടെ കൂടെയുള്ള പെൺകുട്ടി പിന്നീട് ഇയാളിൽ നിന്ന് മാറിപ്പോകുന്നുണ്ട്. പക്ഷേ ഈ പെൻഗ്വിൻ എപ്പോഴും ഇയാളുടെ കൂടെ കൂടുകയാണ്. ഇയാൾ ഈ പെൻഗ്വിനെ തിരിച്ചുവിടാനുള്ള പല വഴികൾ ആലോചിക്കുന്നുണ്ട്. പെൻഗ്വിനെ ഇയാൾ വഴിയിലിറക്കി വിടുന്നു, കടലിലേക്ക് തിരിച്ചു വിടുന്നു. പക്ഷേ ഈ പെൻഗ്വിൻ എപ്പോഴും ഇയാളുടെ കൂടെ തന്നെ സഞ്ചരിക്കുകയാണ്. ഒടുവിൽ ഇയാൾ ഉറുഗ്വേയിൽ നിന്ന് നിരവധി നിയമ കടമ്പകളൊക്കെ കടന്ന് അർജൻറ്റീനയിലേക്ക് ഈ പെൻഗ്വിനെ കൊണ്ടുവരുന്നു. കൊണ്ടുവന്നിട്ട് ആരും അറിയാതെ ഇയാൾ താമസിക്കുന്ന മുറിയിൽ തന്നെ പെൻഗ്വിനെ താമസിപ്പിക്കുകയാണ്. അവിടെ താമസിപ്പിക്കുമ്പോഴും ഇയാൾ എങ്ങനെയെങ്കിലും ഇതിനെ ഒന്ന് ഉപേക്ഷിക്കാനുള്ള ശ്രമമാണ്. അയാൾ അവിടുത്തെ കാഴ്ചബംഗ്ലാവിൽ ഈ പെൻഗ്വിനെ സ്വീകരിക്കാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ആരായുന്നു, അതിൻ്റേതായ പേപ്പറുകളൊക്കെ നീക്കുന്നുണ്ട്.
പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ഇയാൾ പോലും അറിയാതെ ഈ പെൻഗ്വിൻ ഇയാളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറുന്നു. പെൻഗ്വിനെ ഇയാൾ വിളിക്കുന്നത് ഹ്വാൻ സാൽവദോർ എന്നാണ്. ഹ്വാൻ സാൽവദോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നാൽപ്പതുകളിൽ അർജൻറ്റീനയിലെ ഏറ്റവും വലിയ ഫുട്ബോൾ കളിക്കാരിൽ ഒരാളായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത, അദ്ദേഹം അർജൻറ്റീന അർജൻറ്റീനക്കാരനായിരുന്നെങ്കിലും അദ്ദേഹത്തിന് ഉറുഗ്വേയുടെ സിറ്റിസൺഷിപ്പ് ഉണ്ടായിരുന്നു. ഈ പെൻഗ്വിനെയും ഉറുഗ്വേയിൽ നിന്ന് കിട്ടിയതുകൊണ്ട് ഇപ്പോൾ അർജൻറ്റീനയിൽ ജീവിക്കുന്നത് കൊണ്ടായിരിക്കണം അയാൾ ഹ്വാൻ സാൽവദോർ എന്ന പേരിട്ടിരിക്കുന്നത്. ഈ പെൻഗ്വിൻ വന്നതോടെ ഇയാളുടെ ജീവിതം കുറച്ചുകൂടെ സന്തോഷകരമായിട്ട് മാറുകയാണ്. സ്കൂളിൽ ഇയാൾ താമസിക്കുന്ന മുറിയൊക്കെ അടിച്ചു വാരാൻ വരുന്ന ഒരു സ്ത്രീയുണ്ട്, മരിയ. അവരുടെ കൊച്ചുമകളുണ്ട്, സോഫിയ. ഈ സോഫിയ ഈ പട്ടാള വിപ്ലവത്തിനൊക്കെ എതിരാണ്. ഈ സോഫിയയും ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ വിപ്ലവകാരികൾക്ക് അനുകൂലം, അങ്ങനെ ഇവളും ഇതിൽ പങ്കാളിയായി മാറുന്നുണ്ട്. ഈ അമ്മ, മരിയ എന്നുള്ള അമ്മ ഈ പെൻഗ്വിനെ കാണുന്നു. അവർക്കും ഈ പെൻഗ്വിനെ ഇഷ്ടമാകുന്നു. പക്ഷേ ഈ സ്കൂളിലെ മറ്റാർക്കും ഇങ്ങനെയൊരു പെൻഗ്വിൻ ഇവിടെ ഉണ്ടെന്നോ ഇയാളിതിനെ ഇവിടെ താമസിപ്പിക്കുന്നുണ്ടെന്നോ എന്നൊന്നും അറിയില്ല. അങ്ങനെ ദിവസങ്ങൾ മുന്നോട്ട് പോയപ്പോൾ ഈ ടോം മിഷേലിൻ്റെ ക്ലാസ്സൊക്കെ വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞ ക്ലാസ്സുകളാണ്. കാരണം കുട്ടികളാരും അനുസരിക്കുന്നില്ല. ഒടുവിൽ ഇയാൾ തീരുമാനിക്കുകയാണ്, കുട്ടികളെ അടക്കിയിരുത്താൻ വേണ്ടി ഈ പെൻഗ്വിനെ ക്ലാസ്സിൽ കൊണ്ടുപോയാൽ എന്താ? അങ്ങനെ ഇയാൾ പെൻഗ്വിനെ ക്ലാസ്സിൽ കൊണ്ടുപോകുന്നു. പെൻഗ്വിൻ ക്ലാസ്സിൽ വന്നു കഴിയുമ്പോൾ കുട്ടികൾക്ക് മാറ്റം ആരംഭിക്കുകയാണ്. കുട്ടികൾ നല്ല രീതിയിൽ പഠിക്കാൻ ശ്രമിക്കുന്നു, കുട്ടികൾ നിശബ്ദരാകുന്നു, കുട്ടികളുടെ ജീവിതത്തിൽ അച്ചടക്കം ഉണ്ടാകുന്നു. ഇങ്ങനെ പെൻഗ്വിൻ ക്രമേണ അവിടെയുള്ള പലരുടെയും ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുകയാണ്. ഈ ടോം മിഷേൽ എന്നുള്ള അധ്യാപകന് ആ സ്കൂളിൽ തന്നെ മറ്റൊരു ഒരു സുഹൃത്തുണ്ട്, അയാളും അധ്യാപകനാണ്. അയാളും ഈ ഹ്വാൻ സാൽവദോർ പെൻഗ്വിനെ പരിചയപ്പെടുകയാണ്. വീണ്ടും ഈ സ്കൂളിലൊരു ഹെഡ് മാസ്റ്ററുണ്ട്. അദ്ദേഹം ഭയങ്കര സ്ട്രിക്റ്റാണ്. പെൻഗ്വിനോ മറ്റൊരു ജീവിയോ ഒന്നും സ്കൂളിൻ്റെ കോമ്പൗണ്ടിൽ പോലും കടക്കാൻ അനുവദിക്കാത്ത ആളാണ് അദ്ദേഹം. പക്ഷേ അദ്ദേഹവും ക്രമേണ ഈ ഹ്വാൻ സാൽവദോറിൻ്റെ ഒരു ആരാധകനായി മാറുകയാണ്. ഇതിനിടയിൽ ഇവരുടെ വീട്, ഇയാൾ താമസിക്കുന്ന മുറി അടിച്ചു വാരാൻ വരുന്ന മരിയ എന്ന സ്ത്രീയുടെ കൊച്ചുമകൾ സോഫിയയെ ഈ വിപ്ലവകാരികളോ ഗവൺമെൻറ് അനുകൂലികളോ ഒരു ഗ്രൂപ്പ് തട്ടിക്കൊണ്ടു പോവുകയാണ്. അത് ഈ ടോം മിഷേൽ കാണുന്നുണ്ട്, പക്ഷേ അയാളൊന്നും മിണ്ടുന്നില്ല. തിരിച്ച് ഇയാൾ വീട്ടിലേക്ക് വരുന്നു. പിന്നീട് ഇയാൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാകുകയാണ്. ഇയാൾ ഈ അമ്മയോട് മകളെ തട്ടിക്കൊണ്ടുപോയത് താൻ കാണുന്നുണ്ടെന്നും താൻ കണ്ടെന്നും പക്ഷേ താൻ അതിനുവേണ്ടി ഒന്നും പ്രവർത്തിച്ചില്ലെന്നൊക്കെ അയാൾ പറയുന്നുണ്ട്.
പിന്നീടാണ് ഇയാൾക്ക് മനസ്സിലാകുന്നത് ഇവരുടെ കുടുംബ ബന്ധങ്ങളുടെ ആഴം എത്ര വലുതാണെന്ന്. ആ അമ്മച്ചി എന്ത് ചെയ്തിട്ടാണെങ്കിലും തൻ്റെ കൊച്ചുമകളെ ഈ ഭരണകർത്താക്കളുടെ പിടിയിൽ നിന്ന് മോചിപ്പിക്കണമെന്നുള്ള ആഗ്രഹവുമായിട്ട് മുന്നോട്ടിറങ്ങുകയാണ്. അതിന് സഹായമായിട്ട് ഇവരുടെ ജീവിതത്തിലെ ബന്ധങ്ങൾ, കുടുംബ ബന്ധത്തിൻ്റെ ആഴം മനസ്സിലാക്കിയപ്പം ഈ ടോം മിഷേലും ഇറങ്ങുകയാണ്. അങ്ങനെ കഥ ഒരു വഴിക്ക് അങ്ങനെ മുന്നോട്ട് പോകുന്നു. മറുവഴിക്ക് ഈ പെൻഗ്വിൻ ഈ സ്കൂളിൽ കൊണ്ടുവരുന്ന നിരവധി മാറ്റങ്ങളിലൂടെ കഥ സഞ്ചരിക്കുകയാണ്. പെൻഗ്വിനെ സ്കൂളിൽ എല്ലാവർക്കും ഇഷ്ടമാണ്, ഹെഡ് മാസ്റ്റർക്ക് ഇഷ്ടമാണ്, മറ്റ് അധ്യാപകർക്ക് ഇഷ്ടമാണ്, കുട്ടികൾക്ക് ഇഷ്ടമാണ്. സ്കൂളിൻ്റെ മുമ്പിലുള്ള ഒരു നീന്തൽ കുളത്തിൽ നീന്താനുള്ള അനുവാദം ഹുവാൻ സാൽവദോറിന് ലഭിക്കുകയാണ്. ഇതിനിടയിൽ ഈ ടോം മിഷേൽ എന്നുള്ള അധ്യാപകൻ അവിടുത്തെ മൃഗശ അവിടുത്തെ സൂവിൽ ഈ പെൻഗ്വിനെ എടുക്കണം എന്ന് പറഞ്ഞു കൊടുത്ത അപേക്ഷ അവർ സ്വീകരിക്കുന്നു. അപ്പം ഈ പെൻഗ്വിനെ അവിടെ കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോയി അവിടുത്തെ സാഹചര്യങ്ങൾ, വൃത്തിഹീനമായ സാഹചര്യങ്ങളൊക്കെ കാണുമ്പം ഈ പറയുന്ന നമ്മുടെ അധ്യാപകൻ തന്നെ, എൻ്റെ പെൻഗ്വിൻ ഇവിടെ വളരേണ്ടവനല്ല, അവൻ എൻ്റെ കൂടെ ജീവിക്കട്ടെ എന്ന് പറഞ്ഞ് അതിനെ തിരിച്ചു കൊണ്ടുവരുന്നു. അങ്ങനെയൊക്കെ കഥ മുന്നോട്ട് പോകുന്നു. അങ്ങനെ എല്ലാം സമാധാനമായി പോകുമ്പോൾ ഒരു ദിവസം രാവിലെ ടോം മിഷേൽ എന്നുള്ള അധ്യാപകൻ കാണുന്നത് ജീവനറ്റ് കിടക്കുന്ന പെൻഗ്വിനെയാണ്. ഇയാൾക്ക് ഭയങ്കര സങ്കടമായി, സ്കൂളിലെ എല്ലാവർക്കും സങ്കടമായി. അങ്ങനെ അവരെല്ലാവരും കൂടെ ഒരുമിച്ച് ഹ്വാൻ സാൽവദോർ എന്നുള്ള പെൻഗ്വിന് ഒരു അന്തിമ യാത്രാമൊഴി നേരാൻ ഒരുങ്ങുകയാണ്. ആ സമയത്താണ് അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിലെ ഒരു കുട്ടി വന്ന് ടോം മിഷേൽ എന്നുള്ള അധ്യാപകനോട് പറയുന്നത്, സാറേ, പെൻഗ്വിനുകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇയാൾ ആ കുട്ടിയെ നോക്കിയപ്പോൾ കുട്ടി തുടരുകയാണ്, സാറേ, പെൻഗ്വിനുകൾ ജീവിതത്തിൽ ഒരു ഇണയെ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. ആ ഇണ മരിച്ചുപോയി കഴിഞ്ഞാൽ പിന്നീട് ഇവർ പുതിയൊരു ഇണയെ തേടാറില്ല. അധികം വൈകാതെ ഈ പെൻഗ്വിനും ചത്തുപോവുകയാണ് ചെയ്യുന്നത്. അത് ഇയാൾക്കൊരു പുതിയ അറിവായിരുന്നു. അപ്പോൾ കുടുംബ ബന്ധങ്ങളുടെ ശക്തി എത്രമാത്രമുണ്ട് എന്ന് അദ്ദേഹം മനസ്സിലാക്കി. ആ കുട്ടി അദ്ദേഹത്തോട് തുടർന്ന് പറഞ്ഞു, ഈ പെൻഗ്വിൻ ഇവിടെ വെച്ചിപ്പോൾ ചത്തുപോയതുകൊണ്ട് സാറ് സങ്കടപ്പെടേണ്ട. ഇത് നേരത്തെ ഉറുഗ്വേയിൽ വെച്ച് തന്നെ ചത്തുപോകേണ്ടതായിരുന്നു. പക്ഷേ സാറിനെ കണ്ടതുകൊണ്ടും സാറിനെ ഇവിടേക്ക് കൊണ്ടുവന്നുകൊണ്ടും സാറിൻ്റെ പരിലാളനമേറ്റതുകൊണ്ടുമാണ് ഈ പെൻഗ്വിൻ ഇത്രയും കാലം ജീവിച്ചത് എന്ന് പറയുന്നു. അതിനുശേഷം ഇവരെല്ലാവരും കൂടെ ഒരുമിച്ച് ഈ ഹ്വാൻ സാൽവദോറിന് അന്തിമ ശുശ്രൂഷകളൊക്കെ നടത്തുന്നു. ഈ അധ്യാപകൻ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഈ പെൻഗ്വിൻ്റെ നന്മകളെപ്പറ്റി ഒരു ചെറിയ പ്രസംഗമൊക്കെ നടത്തുന്നു. അങ്ങനെ പ്രസംഗമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഭരണകർത്താക്കൾ തട്ടിക്കൊണ്ടുപോയ സോഫിയ എന്ന പെൺകുട്ടി തിരികെ വരുന്നു. അങ്ങനെ കഥ അവസാനിക്കുകയാണ്.
കഥ അവസാനിക്കുമ്പോഴും ഈ മനോഹരമായ cinema നമുക്ക് നൽകുന്ന സന്ദേശം നമ്മുടെ മനസ്സിൽ അവശേഷിക്കും. സിനിമയുടെ പേര് the penguin lessons എന്നാണ്. പെൻഗ്വിൻ നൽകുന്ന പാഠങ്ങൾ, അല്ലെങ്കിൽ പെൻഗ്വിനിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട പാഠങ്ങൾ. ഈ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെല്ലാം ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. അവർ ഈ പെൻഗ്വിൻ ഒറ്റയ്ക്കായിരിക്കുമ്പോൾ പെൻഗ്വിൻ്റെ അടുത്ത് ചെന്ന് തങ്ങളുടെ സങ്കടങ്ങളൊക്കെ പറയും. അത് കഥാനായകനായ ടോം മിഷേൽ എന്നുള്ള അധ്യാപകൻ, അധ്യാപകൻ്റെ സ്നേഹിതനായ മറ്റൊരു അധ്യാപകൻ, ആ വീട്ടിലെ ജോലി ചെയ്യാൻ വരുന്ന മരിയ എന്നുള്ള സ്ത്രീ, വളരെ സ്ട്രിക്റ്റായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന അവിടുത്തെ പ്രധാന അധ്യാപകൻ, ഇവരെല്ലാവരും പ്രത്യേക സാഹചര്യങ്ങളിലും സമയങ്ങളിലും ഈ ഹ്വാൻ സാൽവദോർ എന്നുള്ള പെൻഗ്വിൻ്റെ അടുത്ത് വന്ന് അവരുടെ ജീവിതത്തിലെ സങ്കടങ്ങളും വേദനകളൊക്കെ പറയും. ഹ്വാൻ സാൽവദോർ പെൻഗ്വിൻ അതൊന്നും തിരിച്ചു പറയുന്നില്ല, പക്ഷേ അതെല്ലാം നിശബ്ദമായിട്ട് കേട്ടു നിൽക്കും. ഈ കേട്ടു നിൽക്കുന്നത് തന്നെ ഈ സങ്കടം പറയുന്നവരുടെ വിഷമം കുറയാനുള്ള കാരണമായി മാറുകയാണ്. ഒരുപക്ഷെ ഇതായിരിക്കണം നമ്മൾ the penguin lessons എന്നുള്ള സിനിമയിൽ നിന്ന് ആദ്യമായി പഠിക്കേണ്ട പാഠം. നിശബ്ദമായി മറ്റുള്ളവരുടെ സങ്കടങ്ങൾ കേൾക്കാൻ നമ്മൾ അവസരമൊരുക്കി കൊടുക്കുക എന്നുള്ളൊരു കാര്യം. വീണ്ടും ഈ സിനിമയിൽ വളരെ ശക്തമായിട്ട് അവതരിപ്പിച്ചിരിക്കുന്ന ഒരു കാര്യം കുടുംബ ബന്ധങ്ങളുടെ ആഴത്തെക്കുറിച്ചാണ്. അതിൽ ആ പയ്യൻ ഈ പെൻഗ്വിൻ ചത്തുപോയി കഴിയുമ്പോൾ അധ്യാപകനോട് പറയുന്ന കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. പെൻഗ്വിനുകൾക്ക് ജീവിതത്തിൽ ഒരു ഇണ മാത്രമേ ഉണ്ടാകാറുള്ളൂ, അത് ഇല്ലാതായി കഴിയുമ്പം അവർ തന്നെ ഇല്ലാതാകുന്നു എന്നുള്ളൊരു കാര്യം. ഈ സിനിമയിലെ മരിയായുടെ കുടുംബം, അതുപോലെ തന്നെ ടോം മിഷേലിൻ്റെ കുടുംബം, ആ കുടുംബ ബന്ധങ്ങളിലേക്ക് ഒന്നുകൂടെ നോക്കാൻ ഇവരെയൊക്കെ പ്രേരിപ്പിക്കുന്നത് പെൻഗ്വിൻ്റെ ജീവിതമാണ്. വീണ്ടും ഈ സിനിമയിലെ എല്ലാ കഥാപാത്രങ്ങളെയും ബന്ധിപ്പിച്ച് നിർത്തുന്ന ഒരു കണ്ണിയാണ് ഹ്വാൻ സാൽവദോർ എന്നുള്ള പെൻഗ്വിൻ. പലരും പല ജീവിത സാഹചര്യത്തിലും പശ്ചാത്തലത്തിലും ശൈലിയിലും ആശയത്തിലും ജീവിക്കുന്നവരാണ്. പക്ഷെ എല്ലാവരെയും ഹ്വാൻ സാൽവദോർ എന്നുള്ള പെൻഗ്വിൻ ഒന്നിപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ മറ്റുള്ളവരെ ഒന്നിപ്പിക്കേണ്ട ഒരു കടമ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട് എന്നുള്ള ചിന്തയും കൂടി the penguin lessons എന്നുള്ള cinema നമുക്ക് നൽകുന്നുണ്ട്. ഇതും കൂടാതെ ഈ സിനിമയിലെ ഓരോ കഥാപാത്രത്തെയും ഭാവാത്മകമായി മാറ്റാൻ ഹ്വാൻ സാൽവദോറിൻ്റെ നിശബ്ദ സാന്നിധ്യത്തിനാവുന്നുണ്ട് എന്നതും നമ്മൾ ഈ സിനിമയുടെ തുടക്കം മുതൽ ഒടുക്കം വരെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് കണ്ടെത്താവുന്നതാണ്. അങ്ങനെ നോക്കുമ്പോൾ വളരെ മനോഹരവും നമ്മുടെയൊക്കെ ജീവിതത്തിന് വളരെയധികം ആവശ്യമുള്ളതുമായ നിരവധി പാഠങ്ങൾ അതിമനോഹരമായി നമുക്ക് നൽകുന്ന ലളിതമായ ഒരു സിനിമയാണ് the penguin lessons.